അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ എല്ലാവരും ഈസ്റ്റർ ദിനത്തിന് വേണ്ടിയുള്ള പരിപാടികൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. നമ്മുടെ അർജുന്റെയും അതേപോലെ തന്നെ ജാസ്മിന്റെയും ഫാഷൻ ഷോയും നമ്മുടെ sreethu, ജാസ്മിൻ, അപ്സര ഇവരുടെയൊക്കെ ഡാൻസൊക്കെയുണ്ട്. എന്താണെങ്കിലും അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തവണ എല്ലാവരും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ ലൈവിൽ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി sreethuവും അർജുനും തമ്മിൽ പ്രണയത്തിലാണ് ഇവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ വീഡിയോകൾ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് നമ്മുടെ അർജുനെ മൈൻഡാക്കാതെ നമ്മുടെ sreethu ഇങ്ങനെ നടന്നു പോകുന്നത് കാണാം. അർജുൻ അവിടെ ജിൻഡോ ചേട്ടന്റെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് സിജോ വന്നതിന് ശേഷം ബിഗ് ബോസിൽ ഒരു ഓളമെല്ലാം ഉണ്ടായിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് സിജോ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്നാണ് പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി പ്രവേശിക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം പുതിയ ബിഗ് ബോസ് സീസൺ 6-ന്റെ അപ്ഡേറ്റിനായി.